ഇന്ന് നമ്മൾ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ നാലുമണി പലഹാരമായിട്ടോ ഉണ്ടാക്കാൻ പറ്റിയ ഒന്നാണ്. നല്ല ടേസ്റ്റുമാണ്, അതുപോലെ ഇഷ്ടംപോലെ പച്ചക്കറികളൊക്കെ ചേർന്നതുമാണ്. ഇതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് തീർത്തും പുളി കുറഞ്ഞ ഇഡലിയുടെയോ ദോശയുടെയോ മാവാണ് ഇതിന് ഏറ്റവും നല്ലത്. ഒരു രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ചത് മിക്സിയുടെ ജാറിലേക്ക് ഇടുക. എന്നിട്ട് ഈ ബാറ്റർ കൂട്ടി അരയ്ക്കുക. ബാറ്റർ മൊത്തത്തിലൊരു ആറ് തവി ബാറ്ററിന് രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് മതിയാവും. മിക്സിയുടെ ജാറിലിട്ട് അരച്ച് ബാക്കി മാവൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ശേഷം ഇതിനകത്തേക്ക് ഒരു മൂന്നോ നാലോ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ ഒരു വലിയ സവാള അരിഞ്ഞതും അല്പം ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഒരു കാരറ്റ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തതും ഒരു സ്പൂൺ ജീരകവും കൂടെ ഇട്ട ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കണം. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണം. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതിന് ശേഷം നല്ല നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും നല്ല ഫ്ലഫി ആയിട്ടുള്ളൊരു മാവായിരിക്കും ഇത്. അതിലേക്ക് കറിവേപ്പില ആവശ്യത്തിനിടാം. അതുപോലെ മല്ലിയില വേണമെങ്കിൽ അങ്ങനെ ഇടാം, എന്ത് വേണമെങ്കിലും ഇടാം. പച്ചക്കറികളൊക്കെ നമ്മുടെ കയ്യിലുള്ള പച്ചക്കറികൾ എന്ത് വേണമെങ്കിലും ഇടാം. ചെറുതായിട്ട് അരിഞ്ഞ ശേഷം മാത്രമേ ഇടാവുള്ളൂ. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. നന്നായിട്ട് ഇളക്കിയ ശേഷം നല്ല കട്ടിയുള്ള പാൻ എടുക്കുക. നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കില്ലേ, കട്ടിയുള്ള പാന്, അപ്പം അപ്പക്കല്ലില്ലേ, അതിനകത്തേക്കാണെങ്കിൽ എണ്ണയുടെയൊക്കെ അളവ് വളരെ കുറച്ച് മതി. നല്ല വെളിച്ചെണ്ണ അല്പം ഒരു സ്പൂൺ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അതിനകത്തേക്ക് കട്ടിക്ക് തന്നെ ഇതങ്ങ് കോരി ഒഴിക്കുക. എന്നിട്ട് മുകളിലും കുറച്ച് കാരറ്റ് അങ്ങ് തൂവിയിടുക. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പം അവർക്ക് കാഴ്ചയിലും കൂടി ഒരു ഭംഗിയുണ്ടെങ്കിലേ അവർ കഴിക്കുകയുള്ളൂ. ഇനി വേണമെങ്കിൽ മുകളിൽ അല്പം എണ്ണ വേണമെങ്കിൽ തൂളി കൊടുക്കുക. അടച്ചു വെച്ച് വേവിക്കുക. അടച്ചു വെച്ച് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ പോലെ ആക്കി എടുക്കുക. അധികം എണ്ണയില്ലാതെ തന്നെ ഈ കട്ടിയുള്ള പാനാകുമ്പം അതിനകത്തേക്ക് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും നമുക്ക്. കഴിയുന്നതും ഫ്രൈ ആക്കി എടുക്കുകയാണ്. ആ ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് അറിയണമെങ്കിൽ നന്നായിട്ട് ഫ്രൈ ആക്കി തന്നെ എടുക്കണം. അങ്ങനെ ഓരോന്നും ഇട്ട് എടുക്കുക. നല്ല രുചികരമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. അതുപോലെ പച്ചക്കറികളും ഇതിനകത്തേക്ക് ഉൾപ്പെടുത്താൻ പറ്റും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ മേന്മ ആണ്. ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ രുചി വരുമ്പം കുട്ടികൾക്ക് ഈ കുർക്കുറയൊക്കെ കഴിക്കുന്നത് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ളതല്ലേ, അപ്പോൾ ഏകദേശം അതിനോടടുത്ത ഒരു ടേസ്റ്റൊക്കെ വരും നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.